ഏവർക്കും എൻ്റെ വ്ളോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ആദ്യമായി വീഡിയോ കാണുന്നവർ തുടർന്ന് വീഡിയോ ലഭിക്കാൻ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തി ആളമർത്തുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യുക. ഇന്ന് ഞാൻ അതീവ ദുഃഖത്തോടെ അല്ലെങ്കിൽ ഞെട്ടിപ്പിച്ചു കളഞ്ഞ കേരളത്തെ നാണം കെടുത്തിയ ഒരു പ്രവൃത്തിയെക്കുറിച്ച് കഴിഞ്ഞ ദിവസം നിങ്ങളൊക്കെ പത്രങ്ങളിലും സോഷ്യൽ മീഡിയയിലുമൊക്കെ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു വാർത്തയാണ്. ഇത്തരത്തിലുള്ള വാർത്തകൾ യഥാർത്ഥത്തിൽ വൈറലാവുക മാത്രമല്ല, ലോകത്ത് ബോധവൽക്കരണം കൂടെ നടത്തേണ്ട ഒരു സംഗതിയിലാണ് നമ്മളുള്ളത്. ഈ കാര്യം ശരിക്കും വ്യക്തമായിട്ട് മനസ്സിലാക്കാത്ത ഒറ്റ കാരണത്താലാണ് ഈ കേരളത്തിൽ ഇത്തരത്തിലുള്ള പ്രവൃത്തികൾ ആവർത്തിക്കുന്നത്. നിങ്ങൾ കഴിഞ്ഞ ദിവസം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കഴിഞ്ഞ ദിവസം വെള്ളിയാഴ്ച ഒരു 4 മണിക്ക് തിരുവനന്തപുരത്ത് ശിശുക്ഷേമ എന്താ പറയുക സമിതി വഴി, എന്ന് പറഞ്ഞാൽ child welfare committee വഴി എത്തുന്ന ഈ കുഞ്ഞുങ്ങളെ സ്ഥിരമായി താമസിപ്പിക്കുന്ന അഥവാ സംരക്ഷിക്കപ്പെടുന്ന ഒരു സ്ഥലമാണ് യഥാർത്ഥത്തിൽ എന്ത് ഈ തിരുവനന്തപുരത്തെ ഈ ശിശുക്ഷേമ സമിതി. അപ്പോൾ ആ സമിതിയിലെത്തുന്ന ഈ കുഞ്ഞുങ്ങൾ അനാഥരാണ്. ആരുമില്ലാതെ ഉപേക്ഷിക്കപ്പെടുകയോ നിരാലംബരായി തീരുകയോ ചെയ്യുന്ന ചെറിയ കുഞ്ഞുങ്ങൾ. ആ കുഞ്ഞുങ്ങളെ സംരക്ഷിച്ചു കൊണ്ടുവരികയാണ് യഥാർത്ഥത്തിൽ ഈ ശിശുക്ഷേമ സമിതിയുടെ പ്രധാന പ്രവൃത്തി എന്ന് പറഞ്ഞാൽ നമ്മളൊക്കെ പറയുന്നത് പോലെ ഒരു യത്തീമിനെ സംരക്ഷിക്കുക. പ്രവാചകൻ പറഞ്ഞ ഒരു വാക്ക് എടുത്തു പറയേണ്ടതുണ്ട്. യത്തീമിനെ സംരക്ഷിക്കുന്നവനും ഞാനും സ്വർഗത്തിൽ ഇപ്രകാരമാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ അതിൻ്റെ പ്രാധാന്യമാണ്. പ്രവാചകൻ പഠിപ്പിച്ച യത്തീമിനെ സംരക്ഷിക്കുക എന്ന് പറയുന്നത് ഇന്ന് നാം കാണുന്ന യത്തീംഖാനയിൽ കുട്ടിയെ കൊണ്ടു ചേർക്കുക എന്നതല്ല, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു അനാഥാലയത്തിൽ കൊണ്ടു കൊടുക്കുക എന്നതുമല്ല. മറിച്ച് സ്വന്തം മക്കളെപ്പോലെ തന്നെ അവരെ സംരക്ഷിച്ചു കൊണ്ടു നടക്കുക എന്നതാണ് ഇസ്ലാമിലെ യഥാർത്ഥത്തിലുള്ള ഈ യത്തീമിനെ സംരക്ഷിക്കുക എന്ന പരിശുദ്ധ ഖുർആനും പ്രവാചക വചനവും പറഞ്ഞിട്ടുള്ളത്. അതല്ലാതെ അവരെ ഏതെങ്കിലും പ്രത്യേക ആലയത്തിൽ കൊണ്ടുപോയി അവരെ നിങ്ങൾ ആയിക്കോളി എന്ന് പറഞ്ഞ് വിട്ടുവെച്ച് കൊടുക്കുകയല്ല. അതിൻ്റെ പ്രാധാന്യമാണ് ഇപ്പോൾ നമ്മൾ ഈ കാണുന്നത്. സ്വന്തം കുഞ്ഞിനെ പോലെ അവർ ഏറ്റെടുത്ത് സ്വന്തം വീടുകളിൽ സ്വന്തം മകനെ പോലെ തന്നെ വളരേണ്ടവരാണ് യഥാർത്ഥത്തിൽ അനാഥകൾ. ആ അനാഥകൾക്കാണ് ഇത്തരത്തിലുള്ള പ്രത്യേകത പറഞ്ഞിട്ടുള്ളത്. യതീം എന്താ മക്രബ ഔ മിസ്കീൻ എന്താ മത്രബ. വളരെ എടുത്തു ഹൈലൈറ്റ് ചെയ്യപ്പെടേണ്ട ഒരു വേർഡാണിത്. വളരെ നിങ്ങൾ യത്തീമിനെ നിങ്ങൾ സാമീപ്യത്തിൽ വളർത്തണം, വളരെ ബഹുമാനത്തോടു കൂടെ വളർത്തണം. അവൻ അനാഥമായ ഘട്ടത്തിലാണ് അവന് അത് ആവശ്യമുള്ളത്. അതുപോലെ തന്നെ യത്തീം എന്താ മിസ്കീൻ എന്താ മത്രബ. അനാഥനായ ഒരു വ്യക്തി അവൻ്റെ മണ്ണ് പുരണ്ട നാളിൽ എന്നാണ് മത്രബയുടെ അർത്ഥം. എന്ന് പറഞ്ഞാൽ അവന് ആവശ്യമുള്ള സമയത്ത് അവന് സംരക്ഷണമാവുക എന്നതാണ്. അതുകൊണ്ട് തന്നെയാണ് പ്രവാചകൻ മറ്റൊന്നു കൂടെ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ഒരിക്കലും ഇങ്ങനെ വളർത്തിക്കൊണ്ട് വരുമ്പോൾ പ്രവാചകൻ ആ ജനങ്ങളോട് പറഞ്ഞു, നിങ്ങൾ വീട്ടിൽ അനാഥകളെ സംരക്ഷിച്ച് ഇങ്ങനെ സ്വന്തം മക്കളോട് കൂടെ വളർത്തിക്കൊണ്ട് വരുമ്പോൾ നിങ്ങളുടെ സ്വന്തം മക്കളുടെ മുമ്പിൽ വെച്ചുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ മക്കളെ അഥവാ ഈ അനാഥ കുട്ടികളുടെ മുമ്പിൽ വെച്ചുകൊണ്ട് നിങ്ങളുടെ മക്കളെ നിങ്ങൾ ലാളിക്കരുത് എന്നാണ് പ്രവാചകൻ പറഞ്ഞത്. എന്തുകൊണ്ടെന്നാൽ ആ കുട്ടികൾക്ക് ചിലപ്പോൾ ഇത് സ്വാഭാവികമായിട്ടും ഒരു സംശയത്തിന് കാരണമാകും, വേദനിക്കാൻ കാരണമാകും. ഞങ്ങൾക്ക് മാതാപിതാക്കളില്ലാതെ ഈ വീട്ടിൽ അനാഥരായി എത്തിയിരിക്കുകയാണ് എന്ന് അവർക്ക് അറിയുകയോ അല്ലെങ്കിൽ മനസ്സിലാക്കുകയോ ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ തരത്തിലുള്ള സ്വന്തം മക്കളെ നിങ്ങൾ ആദരിച്ചുകൂടാ, നിങ്ങൾ ലാളിച്ചുകൂടാ. ആലോചിച്ചു നോക്കി, ഇത്തരത്തിൽ പ്രഖ്യാപിച്ചിട്ടുള്ള അത് പറയും ഈ ആരാണ് ഈ പിഞ്ചു കുഞ്ഞുങ്ങൾ? ആ പാൽപുഞ്ചിരിയുടെ മുഖത്ത് നോക്കിയിട്ട്, മാലാഖന്മാരായ ആ കൊച്ചു മാലാഖന്മാരുടെ മുഖത്ത് നോക്കിയിട്ട് നമ്മളുടെ പേരക്കുട്ടികൾ, നമ്മൾക്കുണ്ടാകുന്ന കുഞ്ഞുങ്ങൾ അല്ലേ, കേവലം ഒരു 5-6 വയസ്സ് വരെ ആ പാൽപുഞ്ചിരി തൂകുന്ന മുഖത്ത് ദൈവീകമായ ഒരു മുഖമാണത് അല്ലേ? മാലാഖന്മാരെ പോലെ ആ പാൽപുഞ്ചിരി തൂകുന്ന ആ മുഖം നോക്കിയിട്ട് ഈ ആയമാർക്ക് ആലോചിച്ച് നോക്കി, എന്ത് ആയമാരാണത്? ഭൂമിയിലേക്ക് വരപ്പെട്ട യക്ഷിമാരല്ലേ അവർ, രാക്ഷസിമാരല്ലേ? ആ ആയമാർക്ക് ഈ പിഞ്ചു കുഞ്ഞുങ്ങളെ ആയമാർ ആരൊക്കെയാണ്? മഹാ എന്താ പറയുക, ഇവർക്ക് ധീരപട്ടമാണ് കൊടുക്കേണ്ടത്. പിഞ്ചു കുഞ്ഞിനെയല്ലേ ഈ രീതിയിൽ മുറിവേൽപ്പിച്ചിരിക്കുന്നു ജനനേന്ദ്രിയത്തെ. കഴിഞ്ഞ ദിവസം ആ കുട്ടിയെ കുളിപ്പിക്കുമ്പോഴാണ് ഈ സംഭവം പുറത്താകുന്നത്. ആ ആയമ്മ, ആ രാക്ഷസിമാർ ആരൊക്കെയാണെന്ന് ചോദിച്ചാൽ എനിക്ക് അവരുടെ പേര് പറയാൻ പോലും ഭയങ്കര വെറുപ്പാണിത്. പഠിച്ച് മനസ്സിൽ വെച്ച് മഹാപുണ്യമുള്ളതൊന്നും അല്ലല്ലോ ഇവരുടെ പേരൊന്നും ഉച്ചരിക്കുക എന്ന് പറയുന്നത്. ഒരു യക്ഷികളുടെ പേരാണ് നമ്മൾ പഠിക്കുന്നത്, അല്ലെങ്കിൽ യക്ഷികളുടെ പേരാണ് നമ്മൾ പറയുന്നത്. നമ്മുടെ വായ പോലും നശിച്ചു പോകും, ബെടക്കായി പോകുമോ എന്ന് ഞാൻ ഭയപ്പെടുന്നു. മഹേശ്വരി എന്ന യക്ഷിയമ്മ, മറ്റൊന്ന് സിന്ധു എന്ന യക്ഷിയമ്മ, മറ്റൊന്ന് അജിത എന്ന യക്ഷിയമ്മ. ഈ മാത്രമല്ല, ഇത്തരത്തിൽ 7 പേരെയാണ് ഇപ്പോൾ പിരിച്ചുവിട്ടിട്ടുള്ളത് ശിശുക്ഷേമ സമിതി എന്നാണ് പറയുന്നത്. അപ്പം ഒരു മഞ്ഞുമലയുടെ ഒരു ചെറിയ അറ്റം മാത്രമേ നമ്മൾ കണ്ടിട്ടുള്ളൂ. ഒരു മഞ്ഞുമലയിൽ നിന്ന് അല്പമാണിത്. എവിടെയാണ് ഈ ശിശുക്ഷേമ സമിതി വഴി ഏറ്റെടുക്കപ്പെടുന്ന ഈ കുട്ടികൾ, അനാഥരായ ഈ കുഞ്ഞുങ്ങളുടെ അവസ്ഥ പിന്നീട് ആരും പരിശോധിക്കാൻ വരുന്നില്ലേ? നിങ്ങളൊന്ന് നോക്കൂ. മാത്രമല്ല, സ്ഥിരമായിട്ട് പരിചരിക്കുന്ന ഈ പരിചാരകരാണ്. ഈ കുട്ടി എത്തിയിട്ട് കേവലം 2 ആഴ്ച ആയിട്ടുള്ളൂ. മാത്രമല്ല, തന്നെ ഇങ്ങനെയൊക്കെ വികൃതമാക്കിയിരിക്കുന്നു, തന്നെ ഇങ്ങനെയൊക്കെ പ്രയാസപ്പെടുത്തുന്നു ഇവർ എന്ന് പറയത്തക്ക വിവരവും വിവേകവുമുള്ള കാര്യബോധമുള്ള കുഞ്ഞുങ്ങൾ അല്ലല്ലോ ഈ വെൽഫെയർ. നോക്കണം, ഈ ശിശുക്ഷേമ സമിതിയിൽ എത്തുന്നത്. വൃദ്ധസദനത്തിലും മറ്റുമാണെങ്കിൽ നമുക്ക് പറയാമായിരുന്നു, അവർക്ക് സംസാരിക്കാനും കാര്യങ്ങൾ പറയാനും കഴിയും. ഇത് ആരോട് പറയും അവർ?
അവരെ എന്തു ചെയ്താലും അവർക്ക് ഒന്നും മനസ്സിലാവുകയില്ല. ആരോടാണ് പറയുക? 2.5-3 വയസ്സുള്ള കുഞ്ഞിന്, അഥവാ അതിന് താഴെയുമുള്ള കുഞ്ഞ്, ആ കുഞ്ഞുങ്ങളോട് ഇവർ ഈ രാക്ഷസിമാർ എന്തു ചെയ്താലും അവരത് നിസ്സഹായരായി അനുഭവിക്കുക മാത്രമാണ്. പുറം ലോകം അറിയുന്നില്ല. എന്തോ ഇത് ഇപ്പോൾ അത്ഭുതമായി ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞ പോലെ ഈ മാലാഖ കുഞ്ഞുങ്ങളെ ഇത്തരത്തിൽ പ്രവർത്തിച്ചപ്പോൾ ദൈവം നേരിട്ട് ഇടപെട്ടു. സർവശക്തൻ്റെ ഇടപെടലാണ് ഉണ്ടായത്, വേറെ ഒന്നുമല്ല. സർവശക്തനായ ദൈവം പടച്ച തമ്പുരാൻ്റെ ഇടപെടൽ കൊണ്ടാണ് ഈ മഞ്ഞുമലയുടെ ഒരു ചെറിയ ഭാഗമെങ്കിലും ഈ പുറം ലോകം അറിഞ്ഞത്. ആ സർവേശ്വരൻ ഇടപെട്ടില്ലെങ്കിൽ ഇത് ഇങ്ങനെ തുടരുമായിരുന്നു. എത്ര കാലമായിട്ടുണ്ടാകും യഥാർത്ഥത്തിൽ? മാത്രമല്ല, താൽക്കാലിക ജീവനക്കാരാണ് പോലും. എന്നിട്ടെന്തേ ഈ താൽക്കാലിക ജീവനക്കാർ 5 കൊല്ലമായി എന്നും പറയുന്നുണ്ട്. 5 കൊല്ലം താൽക്കാലിക ജീവനക്കാരോ? ആലോചിച്ച് നോക്കൂ. മാത്രമല്ല, ഇത്തരത്തിൽ എത്തുന്ന ഈ സ്ത്രീകളെ ഇവരൊന്നും പരിശോധിക്കുന്നില്ലേ? ഈ യക്ഷികളുടെ കൈകളിലാണോ ഈ പിഞ്ചു കുഞ്ഞുങ്ങളെ ഏൽപ്പിക്കുന്നത് സംരക്ഷണത്തിന്? നമ്മളൊക്കെ പറയുമല്ലോ, കുറുക്കൻ്റെ കയ്യിൽ കോയിനെ ഏൽപ്പിച്ചു കൊടുക്കുക. കുറുക്കൻ്റെ കയ്യിൽ കോയിനെ ഏൽപ്പിച്ചു കൊടുത്താൽ ആ കോയിൻ്റെ സംരക്ഷണം എന്തായിരിക്കും? ഇത് തന്നെയല്ലേ ഇപ്പം മിക്ക സ്ഥലങ്ങളിലും നടക്കുന്നത്. അർഹതയില്ലാത്തവരുടെ കൈകളിലാണ് ഇത്തരത്തിലുള്ള ചുമതല എത്തുന്നത്. മഹാ അധികാരിയാണെങ്കിലും അങ്ങനെ തന്നെയാണ്. ഉയർന്ന സ്ഥാനങ്ങളിലിരിക്കുന്ന ഈ ഉദ്യോഗസ്ഥന്മാരുടെ പ്രവൃത്തി പാവപ്പെട്ട ജനങ്ങളോട്, മർദ്ദിതരായ ജനങ്ങളോട് ഇത്തരത്തിൽ തന്നെയാണ്. വളരെ ക്രൂരവും പീഡിതവുമാണ്. വെറുതെയെങ്കിലും നമ്മുടെ നികുതി പണത്തിൽ നിന്ന് നമ്മെ ഉപദ്രവിക്കാൻ ഇത്തരത്തിലുള്ള ഉദ്യോഗസ്ഥന്മാർക്ക് ശമ്പളം കൊടുക്കുന്നു. അതോടൊപ്പം തന്നെ ഇത്തരത്തിലുള്ള ആയമാർക്ക് ശമ്പളം കൊടുക്കുന്നു. എന്ത് സങ്കടകരമാണ്. എങ്ങനെയാണ് ഈ രാക്ഷസിമാർക്ക്? ഞാൻ ആലോചിച്ച് നോക്കുകയാണ്. ഞാൻ ആലോചിക്കുന്നത് അതാണ്. ആലോചിച്ച് നോക്കേണ്ട ഒരു സംഗതി തന്നെയല്ലേ അത്? അള്ളാഹുവിൻ്റെ പ്രവാചകൻ അഥവാ സർവേശ്വരൻ്റെ പ്രവാചകൻ ഒരിക്കൽ ഒരു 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 വീട്ടിലെത്തുന്നു. അല്ല, പ്രവാചകൻ്റെ വീട്ടിലേക്ക് ഒരു അറബി കയറി വരുന്നു. ആരായിരിക്കും ആ യഥാർത്ഥത്തിൽ അറബി? പ്രവാചകനെ പോലും ബഹുമാനിക്കാൻ പഠിച്ചിട്ടില്ലാത്ത, സ്നേഹിക്കാനും കാരുണ്യവുമില്ലാത്ത വെറും പ്രാകൃത അറബി. ആ അറബി പ്രവാചകൻ്റെ അടുക്കൽ വന്നിട്ട് പറഞ്ഞു, എനിക്കിപ്പോൾ വ്യഭിചരിക്കണം. പ്രവാചകൻ പറഞ്ഞു, അയാളുടെ മനോനില മനസ്സിലാക്കിയിട്ട്, ഇരിക്കൂ സഹോദര. ആ പ്രാകൃത അറബിയോട് സംസാരിച്ചു. വീട്ടിൽ ഉമ്മയുണ്ടോ? അഥവാ നിന്റെ വീട്ടിൽ അമ്മയുണ്ടോ? ഉണ്ട്. ആ അമ്മയെ ആരെങ്കിലും വ്യഭിചരിക്കണമെന്ന് പറഞ്ഞാൽ നിന്റെ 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 സമീപനം എന്താണ്? ഞാൻ സമ്മതിക്കില്ല. നിന്റെ വീട്ടിൽ നിന്റെ മകളുണ്ടോ? ആ മകളെ ആരെങ്കിലും വ്യഭിചരിക്കണമെന്ന് പറഞ്ഞാലോ? ഇല്ല, ഞാൻ സമ്മതിക്കില്ല. നിന്റെ സഹോദരിയുണ്ടോ? അതെ, അതും ഞാൻ സമ്മതിക്കില്ല. അതോടൊപ്പം തന്നെ മകളും സഹോദരിയും ഉമ്മയും ഒന്നുമല്ലാത്ത ഒരു സ്ത്രീയെ നിനക്ക് വ്യഭിചരിക്കാൻ ഞാൻ അനുവദിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ആരുടെയും ഉമ്മയും ആരുടെയും അമ്മയും ആരുടെയും സഹോദരിയും ആരുടെയും പെങ്ങളും ആരുടെയും മകളും അല്ലാത്ത ഒരു സ്ത്രീയെ തീർച്ചയായിട്ടും. അപ്പം അങ്ങനെ അയാൾ പറഞ്ഞു, അങ്ങനെ ഒരു സ്ത്രീ ഉണ്ടാകുമോ? ഇല്ല. അതുകൊണ്ട് തന്നെയാണ് നീ ഒരിക്കലും അത് ചെയ്തുകൂടാ എന്ന് അയാളെ ബോധ്യപ്പെടുത്തുന്നു. കാട്ടറബിയായ ആ പരുക്കൻ മനുഷ്യനെ അയാൾ പിന്നീട് നല്ലവനായി എന്നത് പറഞ്ഞ പോലെ തന്നെയാണ് എനിക്ക് ഈ രാക്ഷസിമാരായ ഈ ആയമാരോട് ഞാൻ ചോദിക്കട്ടെ, ഈ ആയമാരെ, നിങ്ങൾക്ക് മക്കളില്ലേ? നിങ്ങൾക്ക് പേരമക്കളില്ലേ? ആ പേരമക്കളെയും മക്കളെയും നിങ്ങളുടെ വീടുകളിലും കുടുംബങ്ങളിലുമുണ്ട്. അവരുടെയൊക്കെ ഈ മുഖത്ത് നോക്കി നിങ്ങൾ ആ പുഞ്ചിരിക്കുന്ന മുഖത്ത് ഉമ്മ വെക്കുന്നതിന് പകരം അവരുടെ മുഖത്ത് ചളിവാരി നിറക്കുകയാണോ? അവരുടെ ജനനേന്ദ്രിയത്തെ പൊള്ളിക്കുകയാണോ ചെയ്യാറ്? നിങ്ങൾക്കും മക്കളുണ്ട് എന്ന് നിങ്ങൾ ഈ കുഞ്ഞുങ്ങളെ ഇത്തരത്തിൽ പെരുമാറുമ്പോൾ ഒന്ന് ഓർക്കണ്ടേ? പ്രവാചകൻ പറഞ്ഞതുപോലെ പേരമക്കളും മക്കളും ഒക്കെ ഉള്ള നിങ്ങൾ എങ്ങനെയാണ് പിന്നെ ഇങ്ങനെ ചെയ്യാൻ കഴിയുന്നത്? ഞാൻ പറഞ്ഞു വരുന്നത് ഇത്തരത്തിലുള്ള ഈ ആയമാർക്ക് തീർച്ചയായിട്ടും അതുപോലെ എല്ലാ കുറ്റത്തിലും അതുകൊണ്ടാണ് നമ്മുടെ ഈ രാജ്യത്ത് ഈ തമ്മാടികൾക്ക്, ഈ കുറ്റവാളികൾക്ക് ശിക്ഷ ലഭിക്കുകയില്ല എന്ന ഉറപ്പായിട്ടുള്ള ഒരു മനസ്സുകൊണ്ട് മാത്രമാണ് അവർ ഇത്തരത്തിലൊക്കെ ഇത്തരത്തിൽ വിളഞ്ഞാടുന്നത്. അവരുടെ ഈ മനോവൈകൃതങ്ങളൊക്കെ ഈ നിസ്സഹായർക്ക് മുമ്പിൽ, ഈ നിരപരാധികൾക്ക് മുമ്പിലൊക്കെ അവരുടെ ഈ ഗർവ് കാണിക്കുന്നതിന്റെ പ്രധാന കാരണം ചോദിക്കാൻ ആളില്ല. ഇനി ശിക്ഷ കിട്ടുകയാണെങ്കിൽ അതിന്റെ ശിക്ഷയൊക്കെ നമുക്കറിയാമല്ലോ, മുൻകൂർ ജാമ്യം തന്നെ എടുത്തു വെച്ച് വല്ലതും ചെയ്യുന്ന നാടല്ലേ. ഇത് മനസ്സിലാക്കിയിട്ടാണ് ശിക്ഷയുടെ ഗൗരവം. തീർച്ചയായിട്ടും ശിക്ഷ ലഭിക്കുകയില്ല, അതിന് പല തടസ്സങ്ങളും ഉണ്ടാക്കിയെടുക്കാം. ഇത്തരത്തിലുള്ളൊരു സാഹചര്യമുള്ളത് കൊണ്ടാണ് ഈ ആയമ്മമാരും ഈ ഉദ്യോഗസ്ഥന്മാരും ഒക്കെ ഈ ജനങ്ങളോട് ഇത്തരത്തിൽ ക്രൂരമായ സമീപനമെടുക്കുന്നത്. ഞാൻ പറയട്ടെ, നിങ്ങൾ തീർച്ചയായിട്ടും ഈ ശിശുക്ഷേമ സമിതി ചെയ്യേണ്ടത് ഇത്തരത്തിലെത്തുന്ന ജീവനക്കാരെ വളരെ വളരെ ഗൗരവപൂർവ്വം എപ്പോഴും ഇൻസ്പെക്ഷൻ നടക്കണം, എപ്പോഴും അവർക്കിടയിൽ പരിശോധന ഉണ്ടാവണം. കുഞ്ഞുങ്ങൾ നിങ്ങളോട് കാര്യങ്ങൾ പറഞ്ഞില്ലെങ്കിലും ആ കുഞ്ഞുങ്ങളെ എങ്ങനെയാണ് ഇവർ പരിചരിക്കുന്നത് എന്ന് വ്യക്തമായിട്ട് മനസ്സിലാക്കാനുള്ള സംവിധാനങ്ങൾ ഇനിയെങ്കിലും നിങ്ങൾ ഏർപ്പെടുത്തൂ. ഈ പ്രാകൃത ലോകത്തെ പോലും എന്താ പറയുക, വഷളാക്കുന്ന പ്രാകൃത ലോകത്തെ പോലും ഇന്ന് എന്താ പറയുക, ആധുനിക ലോകമാണ്, പരിഷ്കൃത ലോകമാണ്. അതുകൊണ്ട് നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ ഇവിടെ എത്തി ഇൻസ്പെക്ഷൻ നടത്തണം. കുഞ്ഞുങ്ങളുടെ സ്ഥിതി അറിയണം. അവർക്ക് ഭക്ഷണം കിട്ടുന്നുണ്ടോ, പരിചരണം മാന്യമായ രീതിയിൽ കിട്ടുന്നുണ്ടോ, ആലോചിച്ച് നോക്കേണ്ടതുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഇനിയും നല്ല നല്ല വീഡിയോകളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നത് വരെ നിങ്ങൾക്ക് നന്ദി.